തിരക്കിട്ടൊരു രാഷ്ട്രീയക്കാരൻ, ഒരു പൊതുപ്രവർത്തകൻ, കലാപ്രവർത്തകൻ. അപ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും ഒരുപാട് ആളുകൾ വീട്ടിലേക്ക് വരും. ചിലപ്പോൾ ദിവസങ്ങളോളം വീട്ടിൽ താമസിക്കേണ്ടി വരും. അതിൻ്റെ സാധനങ്ങൾ മുഴുവൻ വീട്ടിൽ ചിലപ്പോൾ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് മനസ്സുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണത് എങ്ങനെയാണ്? അതിൻ്റെ ഒന്ന് വിശദീകരിക്കാമോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ലയെന്ന് പറഞ്ഞു, സപ്പോർട്ട് ചെയ്യണത് വൈഫ് തന്നെയാണെന്ന് നല്ല അംഗീകാരം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ. എന്നാലും ഒരു വീട്ടമ്മയ്ക്ക് അത് മാത്രമല്ല ഉത്തരവാദിത്വം, വീട്ടിൽ കുറേ കാര്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ
ഞങ്ങളുടെ അമ്മയും അതിന് വളരെ ഉത്സാഹമുള്ള ആളായിരുന്നു. ഇവരുടെ അമ്മ
അമ്മ നാരായണ അമ്മ ആ
ആരെങ്കിലും വരുന്നത് കേട്ടാൽ അവർക്ക് എന്തെങ്കിലും ഒരുക്കി വെക്കാനോ അങ്ങനെയൊക്കെ വളരെ ഇതായിരുന്നു. പിന്നെ അത് എന്ത് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് മൂപ്പര് കാലത്ത് 7 മണിക്ക് പോയി വൈകുന്നേരം എപ്പോഴാണ് വരികയെന്നറിയില്ല. അങ്ങനെയാണ് സാധാരണ. ചിലപ്പോൾ ഭക്ഷണം കഴിക്കണ നേരത്തെ മൂന്നാല് ആൾക്കാരായിട്ടുണ്ട് വരിക, അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടാവും. അന്ന് ഫോണൊന്നുമില്ലല്ലോ വിളിച്ച് പറയാൻ.
അല്ലേ,
അപ്പോൾ ഇവരായിട്ടുണ്ട് വരുമ്പോൾ അവർക്ക് അപ്പോൾ ഞങ്ങൾ കുറേ അംഗങ്ങളുള്ള വീടല്ലേ, അപ്പോൾ വന്നവർക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും. അതെല്ലാം അങ്ങനെയാണ്, അങ്ങനെ ശീലിച്ച് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ശരി ശരി.
അതിപ്പോൾ എൻ്റെ അമ്മ ഒരാൾ വീട്ടിൽ കയറി വന്ന്, ഇപ്പോൾ മരിച്ചുപോയി. വീട്ടിൽ കയറി വന്ന് എന്തെങ്കിലും കൊടുത്തിരിക്കണം, ഭക്ഷണം എന്തെങ്കിലും, ഒന്നില്ലെങ്കിൽ ഒരു പഴം എന്തെങ്കിലും കൊടുത്തേ നിർബന്ധം, അങ്ങനെ നിർബന്ധമുള്ള ആളാണ്. അപ്പോൾ അവിടെ പാർട്ടിയുടെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് ബേബി ജോൺ അവിടെ ഒരു നിത്യ സന്ദർശകൻ പോലെ ആയിരുന്നു. രാത്രി പലവട്ടം വീടുകൾ എൻ്റെ വീട്ടിൽ അന്തി ഉറങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ബേബി ജോണിനോടും ഭയങ്കര താല്പര്യമാണ്. ഒരിക്കൽ എന്നെ വിസിറ്റിങ്ങിന് കൊണ്ടുപോകാൻ അനിയൻ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നെ പുറത്തേക്ക്. അപ്പോൾ അന്ന് അമ്മയുടെ സമ്മതം കിട്ടണം. അമ്മയുടെ സമ്മതം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത്, ബേബി ജോൺ മാഷോട് ഒന്ന് വരാൻ പറയും, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാഷെ വിളിച്ചു. മാഷ് അന്ന് വൈകുന്നേരം വന്നു. അല്ല, അപ്പോൾ മാഷോട് അമ്മ ചോദിച്ചത് ഇത്രയാണ്, ഇവൻ ഇങ്ങനെ രാജ്യം പറഞ്ഞിട്ട് ഇങ്ങനെ അവനെ കൊണ്ടുപോകുന്നുണ്ട്, 10-15 ദിവസമൊക്കെ നിൽക്കുള്ളൂ. ഈ 15 ദിവസം മാഷ് എന്നെയുമായി ബന്ധപ്പെടാൻ കഴിയുമോ, വരാൻ കഴിയുമോ എന്നാണ് ചോദ്യം. അപ്പോൾ മാഷ് പറഞ്ഞു, എപ്പോൾ വേണമെങ്കിലും ഞാൻ ബന്ധപ്പെടാൻ വരാം, ഞാൻ അതല്ല വരാൻ പറ്റാത്ത ദിവസം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഫോണിൽ കൂടെ, അന്ന് ലാൻഡ് ഫോണൊക്കെ ഉണ്ട്, ബന്ധപ്പെടാൻ, അമ്മ അതിനെ പറ്റി വിഷമിക്കേണ്ട പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഗൾഫിൽ പോയത്. എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പാർട്ടി എന്ന് പറഞ്ഞാൽ അത്ര ഇതായിരുന്നു. അങ്ങനത്തെ ഒരു വ്യക്തിത്വം അമ്മയ്ക്കുണ്ടായിരുന്നു.
അമ്മണിജി, പ്രണയിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നമ്മൾ എല്ലാം ഒന്ന് സുഖിപ്പിച്ച് പറയുന്നൊരു സമയമാണ്. ആ പ്രണയം കഴിഞ്ഞു, പിന്നെ നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് എത്തി, കുടുംബജീവിതം ആരംഭിച്ചു.
അപ്പോൾ ആ മധുരപരമായ കാര്യങ്ങളവിടെ മാറ്റി വെച്ച് ഒരു ഗൃഹനാഥൻ്റെ ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും നിറവേറ്റാനായിട്ട്, പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകൻ, കലാപ്രവർത്തകൻ, അദ്ദേഹത്തിന് ഒരുപാട് സമയം പുറത്ത് ആളുകളുടെ കൂടെയും മറ്റു കാര്യങ്ങളൊക്കെ ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വീട്ടിൽ കിട്ടിക്കൊള്ളുന്നില്ല. സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ കുടുംബങ്ങളുടെ ചടങ്ങുകൾക്കൊക്കെ നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. കുട്ടികളെ വളർത്തൽ, പഠിപ്പിക്കൽ, അവരുടെ കാര്യങ്ങൾ നോക്കൽ, വീട്ടിലെ കാര്യങ്ങൾ നോക്കൽ. അപ്പോൾ ഇദ്ദേഹത്തെ ആ സമയത്ത് കിട്ടാത്തുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കഴിച്ചു പോയതിൽ ഏതെങ്കിലും ഒരു സമയത്ത് വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ? അതോ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഇതൊക്കെ ചെയ്യാനുള്ളൊരു ശക്തി അതെങ്ങനെ കിട്ടിയെന്ന് വിശദാക്കാവുന്നു?
അത് വിവാഹത്തിന് മുന്നേ തന്നെ എന്നോടെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ കുടുംബത്തെ കഷ്ടപ്പാടുകളും, പിന്നെ എനിക്കാണെങ്കിൽ കുറേ അംഗങ്ങളുള്ള വീട്ടിൽ ജീവിക്കാൻ ഇഷ്ടമാണ്.
അത് ശരി,
എൻ്റെ വീട്ടിലും കുറേ ആൾക്കാരുള്ള നാലേട്ടനനിയന്മാർ അങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചതാണ്. പിന്നെ അപ്പോൾ ഇവിടെയും കുറേ ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ പട്ടിണി ദാരിദ്ര്യമൊന്നും എനിക്കൊരു പ്രശ്നമില്ല. സന്തോഷമായിട്ട് കുറേ ആൾക്കാരായിട്ട് ഇങ്ങനെ ഉല്ലസിച്ച് ഇങ്ങനെ ജീവിക്കാമല്ലോ എന്നുള്ളൊരു തോന്നലായിരുന്നു. അപ്പോൾ എന്നോട് പറയും, അതൊക്കെ പോവും, കഷ്ടപ്പാടും ദുരിതമൊക്കെ കാണുമ്പോൾ ഒക്കെ പോവും, അതിനൊക്കെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോഴേക്കും ഞാൻ അവരെ വീട്ടിലുള്ളവരൊക്കെ ആയിട്ട്, അനിയത്തി പിന്നെ അനിയൻ അവരൊക്കെ ആയിട്ട് ഞാൻ നല്ല ക്ലോസായി. ഒക്കെ വിവാഹത്തിന് മുന്നേ തന്നെ കറസ്പോണ്ടൻസൊക്കെ ഉണ്ടായിരുന്നു അനിയനൊക്കെ ആയിട്ട് അനിയത്തിയായിട്ടൊക്കെ.
അത് ശരി,
ഇന്നും അവരൊക്കെ അവരുടെ സഹോദരിയെ പോലെയാണ് ഇന്നും എന്നെ കാണുന്നത്.
ആ സ്നേഹമെടുപ്പൊക്കെ ഇപ്പോഴും ഉണ്ട്.
അനിയനെ എല്ലാ ചേട്ടത്തിമാരെ മാതിരിയല്ല, എന്നോട് ഇന്നും ആ പ്രത്യേകത അങ്ങനെയാണ്. അങ്ങനെ ഞാൻ അവരോടൊക്കെ പെരുമാറിയുള്ളത്. എന്നോട് പറഞ്ഞ് ഈ എൻ്റെ അമ്മയും പെങ്ങന്മാരും കഴിച്ചുള്ള കാര്യങ്ങൾ എനിക്കുള്ളൂ, അവരുടെ സന്തോഷമാണ് എനിക്ക് സന്തോഷം. അവരത്ര വിഷമിച്ചുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നിന്നാലെ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ മുന്നേ എന്നോട് പറയേണ്ടതാണ്. പിന്നെ വന്ന് ഞാൻ വന്നപ്പോൾ അത്രയധികം പ്രതീക്ഷിച്ചത്ര കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല, കണ്ടില്ല. പിന്നെ അതിലൊക്കെ സഹകരിച്ച് ജീവിക്കാനൊക്കെ എനിക്കറിയായിരുന്നു. പിന്നെ ഒന്നും എൻ്റെ വീട്ടിൽ പറയാനും നിവൃത്തിയില്ലല്ലോ എന്താണെങ്കിലും. പക്ഷെ അമ്മ നല്ല അമ്മയായിരുന്നു. ഇന്നും അമ്മയുടെ അടുത്ത് തിരു വയ്ക്കാൻ പോയി വരുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ട് ഇന്നും ഞാൻ വരുള്ളൂ. അത്ര ഇതാണ്. എന്ത് ഞാനൊന്നിനും എല്ലാറ്റിനും പോരായ്മയുള്ള ആളാണ് വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ. എനിക്കൊന്നും അറിയില്ല. അങ്ങനെ കുറേ ആൾക്കാരുടെ ഇടയിൽ വീട്ടിലെ പണിയൊന്നും അറിയാണ്ട് ഒരു ചായ ഉണ്ടാക്കാനും കൂടി അറിയില്ല ഇവിടെ വരുമ്പോൾ. അങ്ങനെ ഒരു മുണ്ടലക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു.
അത് ശരി,
പക്ഷെ എല്ലാം അമ്മ ഒപ്പം നിന്ന്, ഞങ്ങൾ ഏട്ടനനിയന്മാർ മൂന്നാല് ആൾക്കാർ ഒരുമിച്ച് നിൽക്കണമല്ലോ. പക്ഷെ അമ്മ എല്ലാം എൻ്റെ കുറവൊന്നും അവിടെ കാണിച്ചില്ല. അവിടെ അമ്മ നികത്തും, അമ്മ അവിടെ നികത്തും അത് എല്ലാം.
നല്ലൊരു മകളാക്കി എടുത്തു അല്ലേ?
അങ്ങനെയായിരുന്നു.
ആ സാധാരണ
മരുമകളും അമ്മായിമ്മ അത് ഞങ്ങളമ്മയ്ക്ക് അറിയില്ല. അത് എല്ലാ മക്കളും മരുമക്കളോടും അങ്ങനെ അമ്മ പെരുമാറുക.
മകളാണ്.
മക്കളും മരുമക്കളും വ്യത്യാസമൊന്നും അമ്മയ്ക്കില്ല. അങ്ങനെയായിരുന്നു.
ഇന്നത്തെ തലമുറയ്ക്കുള്ളൊരു സന്ദേശം കൂടി
പിന്നെ അമ്മ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും എന്നോട്, എന്നെ ചീത്ത പറയും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതെന്താണെങ്കിലും ഞാൻ വീണ്ടും അമ്മയുടെ അടുത്ത് മൂപ്പര് ചിലപ്പോൾ ചീത്ത പറയും, ആ ഇപ്പൊ ചെന്ന് ചോദിക്കും എന്തെങ്കിലും അഭിപ്രായം അമ്മ എന്ത് അമ്മോട് ചോദിച്ചിട്ട് ചെയ്യുമോ? അപ്പം അമ്മോട് ചോദിക്കാം, ഇപ്പൊ ചോദിക്കുന്ന കൊണ്ട് നീ അത് ചെയ്തോന്ന് പറയും. അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മോട് ചോദിക്കാം, എന്നപ്പോൾ കേൾക്കാന്ന്.
നമ്മോട് ചോദിച്ചു.
അതായിക്കോട്ടെ അമ്മയല്ലേ പറയണേ, എനിക്കിഷ്ടമാണ് അമ്മ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ അമ്മോട് പെരുമാറിയത്. എന്നും ഞാൻ ജോലിക്ക് പോയിട്ട് വരുന്നവരെ അമ്മ ഉച്ചവരെ ബ്രാഞ്ച് ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
അത് ശരി,
ആ ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ട് ആ ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അതുവരെ എത്ര ബസ്സൊന്നും ശരിക്കില്ലാത്ത കാരണം നേരം വൈകിട്ട് വരികയാണെങ്കിൽ അതുവരെ അമ്മ കാത്തിരുന്ന്, തറവാട്ടിലൊക്കെ ആൾക്കാരുണ്ട്, അവിടെ നിന്ന് അമ്മ നിൽക്കില്ല, എൻ്റെ കൂടെ അമ്മ നിൽക്കുള്ളൂ.
കാത്തിരിക്കുന്നു.
അമ്മയ്ക്ക് അങ്ങനെ നിൽക്കാനാണ് ഇഷ്ടം.
നമ്മുടെ പ്രിയപ്പെട്ട മോളായിരുന്നു, മരുമകളല്ല മകൾ അല്ലേ? അപ്പോൾ നാരായണൻ ഇങ്ങനെ പൊതുപ്രവർത്തനമായിട്ട് പോകുന്നു, കലാപ്രവർത്തനമായിട്ട് പോകുന്നു. അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ഭാര്യയ്ക്ക് ജോലിക്ക് വല്ല ട്രൈ ചെയ്തിട്ടുണ്ടോ? അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളായിരുന്നു. അതിൻ്റെ ഒന്ന് പറയാമോ? അതെന്തുകൊണ്ടാണ് ശ്രമിക്കാഞ്ഞത്?
അത് എങ്ങനെയാ വെച്ചാൽ ഇവിടെ SSLC പാസ്സാണ്, പിന്നെ ഷോർട്ട് ആൻഡ് ടൈപ്പ് റൈറ്റിങ് അതൊക്കെ
ടൈപ്പ് റൈറ്റിംഗ് പാസ്സായിട്ടുണ്ടായിരുന്നു.
അത് ശരി.
പാസ്സായിട്ടുള്ളതാണ് അക്കാലത്ത്.
ആ
അങ്ങനെ ഇരിക്കണ അല്ല, അങ്ങനെ എൻ്റെ വിവാഹം കഴിഞ്ഞ്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഈ പോസ്റ്റ് ഓഫീസിൽ, ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിൽ BPM എന്ന് പറയുന്നത്, ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തിക പേരൊക്കെ വലുതാണ്, ശമ്പളമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒഴിവ് മന്ദലാകുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ അതിൽ ഇടപെടി ഇവരുടെ വീടിൻ്റെ അടുത്ത് കുറച്ചപ്പുറത്തുള്ള മെയ്തുക്ക എന്ന് പറഞ്ഞ ജനതാ പാർട്ടിയുടെ നേതാവുണ്ടായിരുന്നു.
ആ
അദ്ദേഹവും ഞാനൊക്കെ അടുപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തൊക്കെ കൂടി ശ്രമിച്ചിട്ടാണ് അവിടെ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായിട്ട് 33 വർഷക്കാലം ജോലി ചെയ്തു.
അത് തസ്തികയിൽ.
പെൻഷനില്ല.
ആ ആ അല്ല, മനസ്സിലായി
അപ്പോൾ അന്ന് 97 രൂപയാണ് ശമ്പളം സ്റ്റാർട്ടിങ്. നല്ല ഓർമ്മയുണ്ട്. ഞമനേങ്കാട് നിന്ന് മന്ദലാകുന്ന് വരെ നടക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ടും നടക്കണം. അപ്പോൾ രണ്ടാമത്തെ ഗർഭിണിയായപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയും പറഞ്ഞു നിർത്ത്, അത് വേണ്ട. അപ്പോൾ ഒരു 10-2000 ഒക്കെ ആയിട്ടുണ്ടാവും ശമ്പളം. നിർത്താൻ പറഞ്ഞ ഇവള് തയ്യാറായില്ല. അത് ഞാൻ വിടില്ല, അത് അങ്ങനെ പിരിഞ്ഞു പോരുമ്പോൾ 10,000 ചില ഉറുപ്പ്യ ഏകദേശം ശമ്പളമുണ്ട്. 33 വർഷക്കാലം. ഇതിലെടുത്തു പറയേണ്ട ഒരു സംഭവം എന്താണ്, ഇവളുടെ യാത്രയയപ്പ് യോഗത്തിന് എന്നെയും കൂടി ക്ഷണിച്ചിരുന്നു അവർ, അതിൻ്റെ സംഘാടകർ ഓഫീസിൽ. അപ്പോൾ ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ച എന്താ വെച്ചാൽ, ഈ 31 വർഷക്കാലം മന്ദലാംകുന്ന് എന്ന ഗ്രാമത്തിൽ കടലിൻ്റെ അരിക്കാണ് ജോലി ചെയ്ത്. അവിടുത്തെ ജനങ്ങൾ ഇവളെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അപ്പോഴേക്ക് ബോധ്യം വന്നു.
മനസ്സിലായത്
അത്ര വലിയ ഒരു യാത്രയയപ്പ് യോഗമായിരുന്നു. ജനക്കൂട്ടം മാത്രമല്ല, വികാരഭരിതമായ ഇവളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ സജീവം, ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ആണെങ്കിലും ഞാൻ പാർട്ടിയോട് ശുപാർശ ചെയ്യാൻ പോയില്ല. ഇങ്ങനെ ജോലി വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയില്ല. അത് എൻ്റെ ചില നിലപാടുകളുടെ ഭാഗമാണ്. പാർട്ടീനെ കുറ്റപ്പെടുത്തല്ല, എനിക്ക് ചില നിലപാടുണ്ട്, ഇപ്പോഴും ഉണ്ട്, അന്നുണ്ട്. റെക്കമെൻഡ് ചെയ്തു ആ പാർട്ടി പ്രവർത്തനത്തിന് പ്രതിഫലമായിട്ട് ഭാര്യയ്ക്ക് ജോലി, അങ്ങനത്തെ ചിന്തിച്ചിട്ടേ ഇല്ല ഞാൻ.
നമ്മുടെ സ്വാധീനം കൊണ്ടായിരിക്കും.
അങ്ങനെയാണ് എൻ്റെ ഒരു നിലപാട്. അതിൽ ശരി
അമ്മണേച്ചിക്ക് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടിയിരുന്നു, അത് അങ്ങനെയില്ല. ഭർത്താവിൻ്റെ ഇഷ്ടം തന്നെയാണ് നമ്മുടെയും നാരായണൻ്റെ ഇഷ്ടം തന്നെയാണ്. അതിൽ കുറ്റബോധവും വിഷമമൊന്നുമില്ല,
ഇല്ലില്ല.
അതില്ല, അതുണ്ടായിട്ടില്ല, അതില്ല, ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുമില്ല.
ഒരിക്കലും ഉണ്ടായിട്ടില്ല,
ഇങ്ങനൊന്നും പറയായിരുന്നില്ലേ, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷം നിങ്ങൾ ഒരുമിച്ച് യാത്ര തുടർന്നു, ഒരുപാട് സംഭവങ്ങൾ ജീവിതത്തിൽ സന്തോഷമുള്ളതും സങ്കടമുള്ളതും ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും മനസ്സിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഏറ്റവും വിഷമിപ്പിച്ച ഏതെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്. എന്ത് സങ്കടം ഉണ്ടെങ്കിലും എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ സന്തോഷത്തോടു കൂടി എല്ലാവരെയും നേരിട്ടിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് വിഷമമാണ് എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ട് പ്രകടിപ്പിച്ചിട്ടൊന്നുമില്ല. എല്ലാറ്റിലും ഒക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുള്ളൂ എന്ത് വിഷമം വന്നാലും. പക്ഷെ ഒരു കാര്യം എനിക്ക് വല്ലാത്തൊരു വേദന തുടങ്ങുന്ന ഒരു അവസരം ഉണ്ടായി. ഒരു ദിവസം മോന് പനിയായിട്ട് ഈ മരുന്ന് വാങ്ങിക്കാൻ ഞാൻ പൊതുവേ കടകളിലേക്കാണ് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനാ അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ശീലിച്ചില്ല. ഇവിടെ വന്നിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്, എനിക്ക് ഇഷ്ടമല്ല അത് പോവാൻ. അപ്പോൾ അന്ന് മരുന്ന് വാങ്ങിക്കാൻ കുട്ടിക്ക് നല്ല പനിയാണ് മോന്. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു ഞാൻ വാങ്ങിക്കൊണ്ടുവരാൻ മരുന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ നായരങ്ങാടി മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് വാങ്ങി നിൽക്കുമ്പോൾ കണ്ടു പോലീസ്, രണ്ട് പോലീസുകാർ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് മൂപ്പര് പോലീസ് വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ നടുവിൽ കൂടെ മൂപ്പരും ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ നോക്കി നിന്ന്, ഞാൻ സോഡാമണിയിലായിരുന്നു അന്ന്, കരുവമ്പയിലാണ് സോഡാമണി.
ആ
അപ്പോൾ എന്തപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞ് ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ ആ പോലീസുകാരൻ എന്നോട് പറഞ്ഞ്, ഞാനിങ്ങനെ അന്താളിച്ചിങ്ങനെ നോക്കി. അപ്പോൾ എന്തേ, അപ്പോൾ മൂപ്പര് പറഞ്ഞു എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ ഏ ഒന്നുമില്ല ഏട്ടാ, അയാൾ ഇപ്പം തന്നെ വരും എന്ന് പറഞ്ഞ അയാൾ പോലീസുകാരൻ എന്നോട് ഇങ്ങനെ സമാധാനം പറഞ്ഞു. അന്നാണ് ഞാൻ ഏതോ ലോകത്ത് നിൽക്കണ പോലെ ഒരു വിഷമം എനിക്ക് തോന്നി.
വിഷമമുണ്ടായത്. എന്നിട്ട് കൊണ്ടുപോയി.
ആ കൊണ്ടുപോയി.
എന്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു അത്?
അത് അവിടെ ഒരു
അത് ഞാൻ പറയാം.
ആ
അത് എങ്ങനെയാ വെച്ചാൽ 1984 ഇവിടെ ഒരു കൊലപാതകം നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്തു. ഞാൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അന്ന്.
അത് ശരി. ആ
എന്നെ അറസ്റ്റ് ചെയ്തിട്ട് കോൺഗ്രസ്സുകാർക്ക് എന്നോട് ഒരു പ്രത്യേക വൈരാഗ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്ര സജീവമായി പ്രവർത്തിക്കുക, അണികളെ കൂടെ നിർത്താനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയമായിട്ട് എന്നോട് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഭരണമായിരുന്നു. അവർ പോലീസിനെ സ്വാധീനിച്ച് എന്നെ കടയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തത് അന്ന് സ്റ്റേഷൻ ഗുരുവായൂരാണ്. പക്ഷെ എന്നെ അറസ്റ്റ് ചെയ്ത് പ്രതാപൻ എന്ന് പറഞ്ഞ ഒരു SI ഉണ്ടായിരുന്നു. മർദ്ദക വീരെന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞിരുന്നത്. കണ്ടാൽ പേടിക്കും, അത്രയും ക്രൂര ഇതാണ്. അദ്ദേഹം വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തിട്ട് എന്നെ കൊണ്ടുപോയത് കുന്നോളത്തേക്കാണ്.
അത് ശരി.
അപ്പോൾ സ്വാഭാവിക അവർ പ്ലാൻ ചെയ്തിട്ടാണ് അവിടെ കൊണ്ടുപോയി അടിച്ച് നാശാക്കാനുള്ള ഒരു പ്ലാനാണ് ചെയ്തത്. ഇവിടെ കോൺഗ്രസ് അണികളാകെ പ്രചരിപ്പിക്കുകയും ചെയ്തു, ഇനി അയാളെ സോഡ നാരായണനെ ഇനി ഒന്നിനും പറ്റില്ല, കാരണം അത് അങ്ങനെ പ്ലാൻ. പക്ഷേ ഈ മർദ്ദക വീരനായ ഇദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ക്രൂരനാണ്, സൗണ്ടൊക്കെ ഒരു പ്രത്യേകത. പക്ഷെ അയാൾ നല്ലൊരു ഓഫീസറായിരുന്നു. കാരണം എന്നെ കൊണ്ടുപോയിട്ട് അയാൾ എന്നെ തൊടുക പോലും ചെയ്തില്ല.
ചെയ്തില്ല.
അതിന് കാരണം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എന്നെ കൊണ്ടുപോയത് സോഡാ കമ്പനി, ഒരു കാരണം അതായിരിക്കാം. അപ്പോൾ ഇവർ പ്ലാൻ ചെയ്തു എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി നാരങ്ങാടി മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് ഒക്കെ കിഴക്കേ തലക്കിൽ വണ്ടി നിർത്തിയിട്ട് പടിഞ്ഞാറ് തല വരെ രണ്ട് പോലീസുകാരുടെ നടുക്ക് എന്നെ നിർത്തി നടത്തി, ഏകദേശം 400 മീറ്റർ. ഇതിലിടയ്ക്കാണ് ഇവള് മരുന്ന് വാങ്ങിയിട്ട് നിൽക്കുന്നത്. അങ്ങനെ സംഭവം ഉണ്ടായി. അങ്ങനെ എന്നെ കൊണ്ടുപോയി. അവർ കൊണ്ട് 2 ദിവസം ലോക്കപ്പിലന്ന് കുന്നോളം അവിടെ ഇരുത്തി. മൂന്നാം ദിവസം മാമുക്ക പാർട്ടി നേതാവ് വന്ന് എന്നെ കൊണ്ടുവന്നു. അന്നാണ് എൻ്റെ അമ്മ തകർന്നത്. തകരിച്ചാൽ മാനസികമായിട്ട് തകർന്നു. അപ്പോൾ ചില എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ചില സ്ത്രീകളെ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് വിട്ടു. ഒരു വാക്ക് അമ്മ ഒന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അത് എന്നെ അയാളോട് ഇത് പറയണമെന്ന് പറഞ്ഞു.
അത് ശരി. ആ ആ ആ
അപ്പോൾ എൻ്റെ അമ്മ അങ്ങനെ ഇങ്ങനെയൊന്നും അനാവശ്യം പറയുന്ന കൂട്ടത്തിലല്ല, വളരെ മാന്യമായി പെരുമാറുന്ന കൂട്ടത്തിലാണ്. അതിനൊരു മറുപടി പറഞ്ഞു വന്ന 3 സ്ത്രീകളോട്. അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ എന്നെ കാണാൻ വന്ന ഒരു ശ്രീനിവാസൻ മാഷി എന്ന് പറഞ്ഞ ഒരു പോസ്റ്റൽ ഉദ്യോഗസ്ഥൻ എന്നെ കാണാൻ വന്ന ലോക്കപ്പിൽ. അദ്ദേഹം പറഞ്ഞു, അമ്മ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതുവരെ എനിക്കൊരു വികാരം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ എങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അമ്മ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ അപ്പം എനിക്ക് അമ്മേനെ വന്ന് കാണണമെന്ന് വല്ലാത്ത കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി. അത്രയും രാഷ്ട്രീയമായ ബോധം അമ്മയ്ക്കുണ്ടില്ലേ എന്ന് തോന്നിപ്പോയൊരു നിമിഷം. ഞാൻ സ്വാഭാവികമായിട്ടും എന്നെ രാത്രി മൂന്നാം ദിവസം രാത്രി വളരെ വൈകിട്ടാണ് ഇറക്കിയത്. അപ്പോൾ കരിയമ്പായിൽ എന്നെ കാത്ത് നമ്മുടെ സഹാക്കൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് ആ വണ്ടി നേരെ കാറ് അങ്ങോട്ട് പോയി അമ്മേനെ കണ്ടു, കെട്ടിപ്പിടിച്ചു. ഇട്ട് ഞാൻ അമ്മ ഒരുപാട് കുട്ടികളെ വളർക്കണ്ട്, ഞാൻ തിരിച്ച് പോരാണ്ട് പോന്നു. അങ്ങനെ ജീവിതത്തിലെ രാഷ്ട്രീയത്തിലെ അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായി.
അദ്ദേഹം പാർട്ടി കെട്ടിപ്പടുക്കാൻ വേണ്ടി നടന്നൊരു മനുഷ്യൻ, പൊതുപ്രവർത്തകൻ, കലാപ്രവർത്തകൻ. അപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രമല്ല നമ്മുടെ ചെവിട്ടിലെത്തുക, അല്ലെങ്കിൽ നമ്മളോട് ആൾക്കാർ പറയുക. അദ്ദേഹത്തെ പറ്റി ഒരുപാട് അപവാദം, മോശം കാര്യങ്ങളും പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്മച്ചി എന്ത് തോന്നും?
അത് കേട്ടിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം എനിക്കറിയാം അത്.
ആളെ പറ്റി വ്യക്തമായിട്ട് അറിയാം.
അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ആ ചീത്ത ഇന്നും അതെ അന്നും അതെ മുഖം നോക്കിയിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലല്ല മൂപ്പര്. എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ അത് ആൾക്ക് വിഷമം തോന്നൂല ആളോട് പറഞ്ഞാൽ, അങ്ങനെയും തോന്നില്ല. ഇന്നും അതെ, ഇപ്പം മാഷോടാണെങ്കിലും ഉള്ള കാര്യം മുഖം വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവമാണ്. അത് കഴിഞ്ഞാൽ മൂപ്പര് മനസ്സിൽ നിന്ന് അത് പോകും. പിന്നെ മാഷ് ചിലപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരാളാണ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടാവില്ല എന്ന് നല്ല വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. സ്കൂൾ പഠിക്കുമ്പോൾ നന്നായിട്ട് പാടുമായിരുന്നൊരു കുട്ടി നാരായണ അമ്മിണിച്ചിലേക്ക് ആകർഷിച്ച ഘടകങ്ങളിലൊന്ന് വിവാഹശേഷം പിന്നെ തുടർന്ന് പോകാൻ സാധിച്ചിട്ടില്ല. അത് എന്ത് പറ്റി? പഠിപ്പിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിൽ പാടുമായിരുന്നു. ഈ പാട്ടിൻ്റെ ആ സ്വരം കേട്ടിട്ട് എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. അവിടെ പാലക്കാട് മ്യൂസിക് കോളേജിൽ ചേർക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ മനസ്സിൽ ആഗ്രഹം ഉണ്ടായി, പക്ഷെ സാധിച്ചില്ല. എൻ്റെ സ്ഥിതി അതായിരുന്നു, സാമ്പത്തിക സ്ഥിതി. ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു പിള്ള വീട്ടിലെ സ്ഥിതി എങ്ങനെയാണ്, അതും വളരെ മെച്ചപ്പെട്ട ഒന്നല്ല. അപ്പോൾ പിന്നെ ആ ശ്രമം ഉപേക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ ഈ പ്രായത്തിൽ അന്നത്തെ എൻ്റെ എന്തെന്നാ പറയുക, അതിൻ്റെ ചില അംശങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ പാട്ട് പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ട്.
അത് ശരി. ഇത്ര കാലം കഴിഞ്ഞതിന് ശേഷം ആ മനസ്സെപ്പോഴും ചെറുപ്പമാണല്ലോ അല്ലേ?
ശേഷം യെസ്, ഇപ്പോൾ എല്ലാ ശനി ഞായറാഴ്ചയും
അല്ല, പാട്ട് പഠിക്കൽ നമ്മൾ ബ്രേക്കായി. ഓക്കെ, എപ്പോഴെങ്കിലും നാരായണ ഇഷ്ടപ്പെട്ട പാട്ട് പാടി കൊടുക്കാറുണ്ടോ നിങ്ങൾ മാത്രമുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ? നാരായണ ഏതെങ്കിലും ഒരു പാട്ട് പാടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലല്ല,
നാരായണ പാട്ട് പാടി കൊടുക്കണമെന്ന് അമ്മണിയേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
അതുമില്ല.
പാട്ടൊക്കെ പാടി.
ഇതിന് ശേഷം പാട്ട് പാടി തരാറുണ്ട്. ആ, അപ്പോൾ അത് ആ ആ നാരായണ ഇഷ്ടമുള്ള പാട്ടായിരുന്നു അമ്മണിയേച്ചി പാടി കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്കൂൾ കാലഘട്ടത്തിൽ ഓർമ്മ വരുന്നൊരു പാട്ടുണ്ടാവും.
ഇവള് നാണം കൊണ്ട് പറയാതിരിക്കുക, എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തും. എന്താണ് എന്തോ ഒരു വാക്ക് പറയും.
അതായത് അന്ന് ആ ഒരു ഹിന്ദിയോ മലയാളമോ?
അപ്പോൾ അത് ഇവള് എൻ്റെ വേറിട്ട കാഴ്ചകൾ എന്ന് പറഞ്ഞ പരിപാടി ശ്രീരാമേട്ടൻ എൻ്റെ വേറിട്ട കാഴ്ചകളുണ്ടല്ലോ, അത് പ്രദീപാണ് എടുത്തത്.
ആ,
അതിൽ ഒരു പാട്ട് ഇവള് ആ പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും ഇഷ്ടം ഇടയ്ക്കിടയ്ക്ക് പഠിക്കാറുണ്ട്.
അത് പഠിക്കാൻ ഇവള് ഇടയ്ക്ക് പാടും, എന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യും.
എങ്ങനെ?
എന്താണ് ഒരു വരി പാടാത്ത, എന്താണ് അതിന് പറയാ, അങ്ങനത്തെ ഒരാളുണ്ടോന്ന്. ഇത് പാട്ട് പാടി അല്ല, ഇതിലെ വേറിട്ട കാഴ്ചകളിൽ ഇവള് ആ പാട്ട് പാടി.
ആ
ഇത് അതിൻ്റെ പിറ്റേന്ന് ശ്രീരാമേട്ടൻ എൻ്റെ വീട് അന്വേഷിച്ച് പിടിച്ചു വന്നു. എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇരുന്ന് ഇവളെ വിളിച്ചിട്ട് ആ പാട്ട് അതിൽ ഒന്നുകൂടി നീട്ടി പാടേണ്ട ഒരു വാചകമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പാടണം എന്ന് മൂപ്പർക്ക് വല്ലാതെ താല്പര്യപ്പെട്ടു.
നാരായണ അങ്ങനെ
ആ പാട്ടൊന്ന് ഇപ്പോൾ വേണമെങ്കിൽ മാഷ് വേണമെങ്കിൽ ഒന്ന് പാടി.
പഠിക്കാം. അപ്പോൾ നാരായണ മറ്റേ റിയാലിറ്റി ഷോയിൽ കാണുന്ന മാതിരി സംഗതി പോരാ അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ടോ അമ്മണിച്ച് പാടുമ്പോൾ? അതൊന്നുമില്ല അല്ലേ?
ഈ അത് നാരായണൻ പറഞ്ഞിട്ടൊന്നല്ല, ഞാൻ പൊതുവെ എനിക്ക് എപ്പോഴും പാട്ട് എപ്പോഴും മൂളിപ്പാട്ടേലും നടക്കും.
വിമർശ
ഞാൻ എപ്പോഴും കുട്ടികളെ മാതിരിയാ.
അത് ശരി. അപ്പം നമുക്കതൊന്ന് കേൾക്കാം അല്ലേ?
അടുക്കളയിലൊന്നും എന്തെങ്കിലും പണി ചെയ്യണമെങ്കിലും എനിക്ക് പാട്ട് പാടാൻ തോന്നിച്ചാൽ വെറുതെ ഒന്ന് പാട്ട് പാടും
ആ പാടിക്കോ.
ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നാരായണന് ഇഷ്ടപ്പെട്ട പാട്ട്, നാരായണ ഇടയ്ക്കിടയ്ക്ക് പാടിക്കാറുണ്ടെന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
തോന്നിയാ. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ്.
നാരായണ കണ്ണ് കാണാൻ അറിയാം, കുറേ വർഷങ്ങളും പിന്നോട്ട് പോയി അല്ലേ, സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിലേക്ക് എത്തിയില്ലേ. ഇപ്പോൾ എന്നെ ഒരു കാര്യം, ഒരു കുസൃതി ചോദ്യമായിട്ട് എടുത്താൽ മതി. ഈ അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയകഥ മക്കൾക്ക് അറിയാവോ? രണ്ട് മക്കളല്ലേ?
രണ്ടുമൊക്കെ അവർക്കറിയാം.
രണ്ട് മക്കളോട് പറഞ്ഞിട്ടുണ്ട് ഈ സംഭവങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവരെന്ത് പറഞ്ഞു?
അവരെന്ത് പറഞ്ഞു വെച്ചാൽ
അല്ല, അത് എത്ര കഴിഞ്ഞിട്ടാണ് പറയുന്നവരോട്? കുറച്ചൊരു പ്രായമൊക്കെ ആയതിനു ശേഷം
അത് ഇപ്പോൾ അടുത്ത കാലത്താണ് അവർക്ക്.
എന്നോട് പറഞ്ഞില്ല, അവരിപ്പോ ഈ അടുത്ത കാലത്ത് അറിഞ്ഞതാ, ഈ അടുത്തൊക്കെ കാലത്ത്
അവരെപ്പോഴും അറിഞ്ഞിട്ടുള്ളൂ?
ഇപ്പോൾ അവർ വളർന്ന് വലുതായി
അത് ശരി. ആ
അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അറിഞ്ഞിരുന്നു.
ഒക്കെ അങ്ങനെ അറിഞ്ഞിട്ടുള്ളൂ.
ആ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ അച്ഛൻ അങ്ങനെ ഉണ്ട് ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ടില്ല?
ഇപ്പോൾ പ്രത്യേകിച്ച് അറിഞ്ഞു തുടങ്ങി. അതൊന്നും അവർ ചോദിച്ചിട്ടില്ല.
ഇല്ലല്ലോ.
പക്ഷെ അവർക്കറിയാം, നിങ്ങൾക്കറിയാം.
ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അവർ ഇപ്പോഴറിയണേ. കാരണം ഇതുപോലെ ഇപ്പോൾ വേറിട്ട കാഴ്ചകൾ, ഇപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ ഈ നാടക പ്രവർത്തനവുമായി അവർ ഞങ്ങളുടെ പ്രണയം വല്ല ഇപ്പോൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്.
പരസ്പരം പ്രണയിച്ചിരുന്ന, തീവ്രമായി പ്രണയിച്ച രണ്ടുപേര് യാതൊരു ദുഷ്പേരുകൾക്കും ഇട കൊടുക്കാതെ വളരെ പവിത്രമായി മനസ്സിൽ പ്രണയമുള്ളിൽ സൂക്ഷിച്ച് അതിൻ്റെതായ രീതിയിൽ വിവാഹത്തിലെത്തിച്ച രണ്ടുപേരെന്ന നിലയ്ക്ക് ഇന്നത്തെ ന്യൂ ജനറേഷൻ പ്രണയിതാക്കളോട്, പ്രണയിനികളോട്, അല്ലെങ്കിൽ പ്രണയിക്കുന്നവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അത് കറക്റ്റായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ ഇന്നത്തെ ആ ഒരു
അത് അങ്ങനെ ചോദിച്ചാലേ എന്നൊക്കെ സംബന്ധിച്ച്
ഇന്നെന്ന് പറഞ്ഞാൽ പ്രണയിക്കുക, ബ്രേക്കപ്പ്.
എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ പ്രണയമൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ സങ്കടത്തോടു കൂടി നോക്കുന്ന ഒരാളാണ്. വളരെ അപൂർവമായി ചില പ്രണയങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ പോലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റതൊക്കെ വളരെ എന്തെന്ന് പറയുക, ദയനീയമായ രീതിയിലാണ് അതിൻ്റെ പര്യവസാനം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ തലമുറയോട് എനിക്കൊക്കെ പറയാനുള്ളത് ഞങ്ങളെ കണ്ടുപിടിക്കാനാണ്. ഇന്ന് വരെ ജീവിതത്തിൽ 10
പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അന്യോന്യമുള്ള ആത്മവിശ്വാസം. അത് നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ പലതും ഉണ്ടാകുന്നത്. ആ ആത്മവിശ്വാസം ഉണ്ടായാലും ഒന്നും ഉണ്ടാകും, എന്ത് വന്നാലും ഒന്നും സംഭവിക്കില്ല.